ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ മുന്നേ ഞാൻ മലമ്പുഴക്ക് പോയ ഒരു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ അക്വേറിയത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ തന്നെയാണ്. അപ്പോൾ സ്നേക്ക് പാർക്കാണ്, പാമ്പുകളുടെ ലോകം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ ഞാനത് കുറച്ചീച്ച കുറച്ചീച്ചായി ഇടുന്നതാണ്. എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ പിന്നെ കുറച്ചീച്ചിടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം വേറെ വേറെ ആക്കിയിട്ട് അങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ ദാ പാമ്പുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സൈസ് പാമ്പുകളും ഉണ്ട്. ആ പാമ്പുകളെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ചെറിയ ചെറിയ പാമ്പുകളെയാണ് കാണിച്ച് കാണിക്കണത്. പിന്നെ ലാസ്റ്റ് എത്തുമ്പോഴാണ് വലിയ വലിയ പാമ്പുകളെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ പാമ്പുകളെ കാണാൻ കയറുന്ന സമയത്ത് പിന്നെ നമ്മളെ കയ്യിൽ ഭക്ഷണമൊന്നും നമ്മൾ ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് അങ്ങനത്തെ സാധനം, ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടേ കയറാൻ പാടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അവർ കടത്തി വിടൂല. അപ്പോൾ ദാ ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി റിഹാൻ്റെ അടുത്തും റിഫാൻ്റെ അടുത്തും രണ്ടാളുടെ അടുത്തും ഐസ്ക്രീം ഉണ്ടേനെ. അപ്പോൾ പറഞ്ഞ് അത് കഴിച്ചിട്ട് പോയാൽ മതി ഉള്ളിലേക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്ത് നിർത്തി കേട്ടോ. അത് കഴിച്ചതിന് ശേഷം പിന്നെ പറഞ്ഞയച്ചത്. അപ്പോൾ എല്ലാ സൈസ് പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാത്തിൻ്റെ പേരും ഇതാ ഇതുപോലെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പാമ്പുകളുടെ പേരും ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില പാമ്പുകളൊന്നും ശരിക്കും നമുക്ക് കാണില്ല. അപ്പോൾ ചിലതുകൾ ജനലിൻ്റെ അവിടെ കയറിയിരിക്കുന്നുണ്ട്. അതുപോലെ ഈ മരച്ചില്ലകൾ വെച്ചിട്ടുണ്ട്. ഈ കൊമ്പിൻ്റെ ചില്ലകൾ ഇടയിൽ കൂടിയൊക്കെയാണ് ചിലതുകൾ ഇരിക്കണത്. ചിലത് വെള്ളം വെച്ച് കൊടുത്ത് ആ പാത്രത്തിന് ഇങ്ങനെ വട്ടം ചുറ്റി അങ്ങനെയൊക്കെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും എല്ലാത്തിനും നമുക്ക് കാണാനൊന്നും കഴിയില്ല, ഈ ചെറിയ ചെറിയ പാമ്പുകൾ. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് എത്തുമ്പോൾ വലിയ വലിയ പാമ്പുകളെ ശരിക്കും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഇങ്ങനത്തെ ചെറുതുകളെ കാണുന്നത്. അപ്പോൾ ലാസ്റ്റ് എത്തുമ്പോൾ വലിയ പാമ്പുകളുണ്ട് കേട്ടോ. പെരുമ്പാമ്പുണ്ട്, രാജവെമ്പാലുണ്ട്, അങ്ങനെ എല്ലാ പാമ്പുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. പിന്നെ ഒരു കുളം പോലെ കുറച്ച് സ്ഥലത്ത് നിറച്ച് പാമ്പുകളാണ് കേട്ടോ. പാമ്പുകൾ ഇങ്ങനെ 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 എങ്ങനെയെന്നാ പറയുക, ഇങ്ങനെ തളക്കൂലേ, അങ്ങനെ പാമ്പുകൾ കേട്ടോ. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പാമ്പുകൾ ഇങ്ങനെ പുഴുക്കളെ മാതിരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും പാമ്പുകളുണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും ശരിക്കും. നമ്മൾ ഇവർ ഗ്രില്ലിട്ടിട്ടുണ്ട്, പിന്നെ പോരാത്തതിന് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. എല്ലാ സെറ്റപ്പിലുമാണ് കേട്ടോ. ഗ്രില്ല് ഒരു ഗ്രില്ലല്ല, അതുപോലെ കൂടെ വേറൊരു ഗ്രില്ല് അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഗ്ലാസ് ഇട്ടിട്ടുള്ള കാരണം നമുക്ക് എന്നാലും നമ്മളതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈ പാമ്പുകൾ നമ്മളെ നേരെ വരുമ്പോൾ നമുക്ക് തോന്നും നമ്മളെ അടുത്തേക്കാണ് വരുന്നതെന്ന് തോന്നും കേട്ടോ. പക്ഷേ ഗ്രില്ലും ഗ്ലാസ്സൊക്കെ ഉള്ള കാരണം പുറത്തേക്ക് അവർക്ക് തലയിടാൻ പറ്റില്ല. പക്ഷെ എന്നാലും ആ ഗ്രില്ലിൻ്റെ ആ ആ ഗ്ലാസ്സുമ്മ മുട്ടി വരെ അവർ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കാണുമ്പോൾ, ആൾക്കാരെ കാണുമ്പോൾ ഓരിങ്ങനെ വരുന്നുണ്ട്. അപ്പം അന്ന് ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞിരിക്കണല്ലോ രണ്ടരക്കാണ് ഇവിടുന്ന് പോയത് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു നാല് നാലര മണിയൊക്കെ ആയിട്ട്. പക്ഷേ ആ സമയത്ത് തന്നെയാണ് അവിടെ ചെന്നാൽ കാണാനൊരു സുഖം. ഈ വെയിലായത് കാരണം തന്നെ ആ ഒരു സമയത്ത് തന്നെയാണ് ചെല്ലാനും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞാൽ പെരുന്നാളും വിഷുവൊക്കെ കഴിഞ്ഞൊരു ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആദ്യം അക്വേറിയത്തിൽ പോയി, പിന്നെ അതുപോലെ പാമ്പുകളെ കാണാൻ പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഡാമൊക്കെ കയറിയത്. ഡാം ഒരുപാട് സമയം ഉണ്ടാകുമെന്ന് പറയും. ഇതൊക്കെ ആറ് മണിയാകുമ്പോഴത്തേനും അടക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യമൊക്കെ ഞങ്ങൾ ഇവിടെയൊക്കെ കയറിയതിന് ശേഷമാണ് ഡാം ഡാമത് പിന്നെ ഞങ്ങൾ രാത്രിയിലാണ് കേട്ടോ വന്നത് കേട്ടോ. ഇത് വെള്ളം മൂർഖനാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തൊക്കെയോ പാമ്പുകൾ, എനിക്കറിയില്ല. പേരുകളൊന്നും എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാനൊന്നും അറിയില്ല. പേരുകൾ ഇങ്ങനെ കൊടുത്തതുകൾ വായിക്കുകയാണെങ്കിൽ അറിയാം. അപ്പം അപ്പോഴൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുത്തിട്ടൊക്കെ കുറേ ദിവസമായില്ലേ, അതുകൊണ്ട് പാമ്പുകളെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്നിങ്ങനെ അതിങ്ങനെ വായിക്കുമ്പോൾ ഇന്ന പേരാണ് ഇന്ന പേരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവണുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഏതായിരുന്നു ആ പാമ്പ്, എന്തേനും അതിൻ്റെ പേരെന്ന് ഇപ്പം മനസ്സിലാവണില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്നുമല്ല, ഒരുപാട് അത് മലമ്പാമ്പ്, മലമ്പാമ്പ്, പെരുമ്പാമ്പ്. അത് മലമ്പാമ്പ് ഇത് ഇതിലുണ്ട്, വേറൊന്നുണ്ട് കേട്ടോ. ഇത് മൂർഖനാന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സൈസ് പാമ്പുണ്ട് കേട്ടോ. പിന്നെ നീർക്കോലി, ചേര, എല്ലാം അതുണ്ട്. ഇത് മഞ്ഞച്ചേര. എല്ലാ സൈസ് പാമ്പുണ്ട്. പക്ഷെ അതിലുള്ള പേരുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അന്നിങ്ങനെ വായിച്ചപ്പോൾ പേരുകളൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പം ഇതിലിങ്ങനെ കാണുമ്പോൾ പേര് ഓർമ്മ വരുന്നുണ്ട് എന്നല്ലാതെ ഒരു പാമ്പിനെ കണ്ടിട്ട് എനിക്കത് എന്താ പാമ്പെന്ന് മനസ്സിലാവണില്ല കേട്ടോ. ഇതുണ്ടോ വലിയൊരു പാമ്പുണ്ട്. ഒരു ഒരു മരം ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. അതുമ്മ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുകയാണ് കേട്ടോ അത്. ഇപ്പം മലമ്പുഴയിൽ പോയാൽ കാണാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ആദ്യമൊന്നും മലമ്പുഴയ്ക്ക് പോയാൽ കാണാനുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് കാണാനുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. രാജവെമ്പാലയും തോന്നണത്, മൂർഖനോ രാജവെമ്പാലയോ അങ്ങനെ എന്തോ ആണ്. അത് ഞങ്ങളവിടെ ചെന്ന് നിൽക്കണ കണ്ടിട്ടേ അതിങ്ങനെ പോരുകയാണ് കേട്ടോ. പക്ഷെ ആ ഗ്ലാസിൻ്റെ അവിടം വരെ അതിന് പോരാൻ പറ്റില്ല. ഇതിൽ വലിയൊരു പെരുമ്പാമ്പാട്ടോ. ഇതിൻ്റെ ഒരു വണ്ണം എത്ര തരണത്, ഡബിൾ ഗ്രില്ലിട്ടിട്ടാട്ടോ ഇതിൻ്റെ ഇതിൽ കടത്തിയിട്ടുള്ളത്. അതെന്തോ തിന്നിട്ട് അത് വീർത്ത് കിടക്കുകയാണ്. എമ്മാതിരിക്കത്തൊരു പാമ്പ് എന്നറിയോ. അപ്പോൾ മലമ്പുഴ കാണാൻ പോണവരൊക്കെ ഇതുപോലെ ഫിഷിൻ്റെതും അതുപോലെ തന്നെ പാ പാമ്പിൻ്റെതും ഇതെല്ലാം കാണുക. ചിലർക്ക് അറിയില്ല, അവർ ചിലപ്പോൾ ഡാമിൽ മാത്രം കയറി പോയിട്ട് വരും. പക്ഷെ അപ്പോൾ ഇതൊക്കെ കാണാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.